Hi, welcome to Devu's Tips. ഞാൻ ദിവ്യ. അപ്പം അങ്ങനെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. നമ്മളുടെ വീഡിയോസ് ഇന്നലെ മിനിഞ്ഞാന്നും ഒക്കെ ഞാൻ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന വീഡിയോ തന്നെ. അപ്പോൾ കാണാത്തവർ കയറി കാണാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ഫേസ് പാക്ക് എന്ന് പറയുന്നത് നമ്മളുടെ മുഖം നല്ല ഗ്ലോ ആവാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റനിങ്ങിനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പായ്ക്ക, അടിപൊളിയായിട്ടുള്ള ഒരു പായ്ക്ക. അപ്പോൾ ഞാനിങ്ങനെ എന്നും വന്നിരുന്ന് പുതിയ പുതിയ പായ്ക്കുകളും ഒക്കെ ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് ട്രൈ ചെയ്യാനും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന പായ്ക്കുകളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇന്നത്തെ പായ്ക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് ബ്രൈറ്റ്നെസ് കിട്ടും. നമ്മൾ ഇട്ടു കഴുകി കഴിയുമ്പോഴത്തേ ആ ബ്രൈറ്റ്നെസ് കിട്ടും. അത് പക്ഷേ പെർമനൻ്റ് ആയിരിക്കത്തില്ല, നേരത്തെ പറയാം. നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താലേ നമുക്ക് ആ ഒരു പെർമനൻറ്റ് ബ്രൈറ്റ്നെസ് കിട്ടത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇടാൻ പോകുന്നതിന് മുന്നേ ഇടാൻ പറ്റിയൊരു പായ്ക്ക. കാരണം നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് ബ്രൈറ്റ്നെസ്സും ഗ്ലോയും ഒക്കെ കിട്ടും. നല്ലൊരു പായ്ക്ക. അപ്പം നമുക്ക് പായ്ക്ക ഉണ്ടാക്കാൻ തുടങ്ങാം.
പായ്ക്കുണ്ടാക്കാൻ വേണ്ടി ഞാൻ എടുത്തേക്കുന്നത് നമ്മുടെ സ്വന്തം കടലമാവാണ്. 1 ടീസ്പൂൺ കടലമാവ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇനി വേണ്ടത് 1 ടീസ്പൂണോളം അലോവേര ജെല്ല. പിന്നെ എടുക്കുന്നത് നാരങ്ങാനീര് 1 ടീസ്പൂൺ അടുപ്പിച്ച്. അപ്പോൾ നാരങ്ങ അലർജി ഉള്ളവർക്ക് പാലെടുക്കാവേ. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ അത്യാവശ്യം നല്ലൊരു പേസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മുഖത്തൊക്കെ തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ സാധാരണ നമ്മൾ പായക്കിടുന്ന പോലെ മുഖത്തും കണ്ണിൻ്റെ താഴെയും അതേപോലെ കഴുത്തിലുമൊക്കെ തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ നാച്ചുറലായിട്ടുള്ള അലോവേര എടുക്കുവാണെങ്കിൽ നമുക്ക് ജെല്ല് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ലൂസായിട്ട് വെള്ളം പോലെ കിട്ടും. അപ്പോൾ അത് നമുക്ക് യൂസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ എടുത്തേക്കുന്നത് കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. എന്നിട്ട് നമുക്ക് നല്ലപോലെ തേച്ച് പിടിപ്പിക്കാം. മുഖത്ത് തേച്ചിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഒരു ഫേസ് വാഷ് ഉപയോഗിച്ച് ഞാൻ കഴുകുവാണേ. അപ്പോൾ ഞാൻ ഫേസ് വാഷ് ഉപയോഗിച്ച് കഴുകിയിട്ട് വന്നിട്ടുണ്ട്. ഇനി മുഖം ഒന്ന് വൈപ്പ് ചെയ്യാം. ഒരു സോഫ്റ്റ് ടവലോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് നമ്മൾ തുടയ്ക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ ദാ ഇതാണ് എനിക്ക് കിട്ടിയ റിസൾട്ട്.
അപ്പോൾ പായ്ക്ക് കണ്ടു, നിങ്ങൾ റിസൾട്ടും കണ്ടല്ലോ. അടിപൊളിയായിട്ടുള്ള നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് ബ്രൈറ്റ്നസ് കിട്ടുന്ന നല്ലൊരു പായ്ക്ക്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതേപോലെ അത് നമ്മൾ വൺ ടൈം യൂസ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് പിഗ്മെൻറ്റേഷനും ടാനും എല്ലാം മാറി നമ്മുടെ സ്കിൻ, നമ്മളുടെ ഒട്ടുമിക്ക പ്രോബ്ലംസും മാറി നല്ല ഗ്ലോ ആവും നമ്മുടെ സ്കിന്ന്. നമ്മളുടെ എല്ലാവരുടെയും ആഗ്രഹം നമ്മുടെ സ്കിൻ നല്ല ബ്രൈറ്റ് ആവാനും ഗ്ലോ ആവാനും ഒക്കെ. പിന്നെ പല പല ഇഷ്യൂസ് കാണും. ചിലപ്പോൾ നമ്മൾ ടാൻ, വെയിൽ കൊണ്ട് ടാൻ അടിക്കുന്ന പ്രശ്നമായിരിക്കും, ചിലപ്പോൾ പിഗ്മെൻറ്റേഷൻ ആയിരിക്കും, അങ്ങനെ പല പല ഇഷ്യൂസും നമ്മൾ ഫേസ് ചെയ്യുന്നവരായിരിക്കും. അപ്പം നമുക്ക് എല്ലാവർക്കും ഇത് നല്ലൊരു റെമഡിയാണ്. ഈ ഒരു പാക്ക് ഇട്ട് കഴിഞ്ഞാൽ മിക്ക ഇഷ്യൂസും മാറി നമ്മളുടെ മുഖം നല്ല ഗ്ലോ ആയിട്ടിരിക്കാൻ പറ്റും. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടെയുള്ള ബെല്ലൈക്കൺ അടിച്ചിട്ട് ഓൾ എന്ന് പറയുന്ന കീ കൂടെ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പം ഞാൻ ഇങ്ങനെ വീഡിയോസ് ഇടുമ്പോൾ ഒക്കെ നിങ്ങൾക്ക് ഇതറിയാൻ പറ്റും. ഓക്കെ, അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ നമ്മുടെ പാക്ക്. എന്നിട്ട് എങ്ങനെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.